സ്വന്തം കുഞ്ഞിനെ കൊന്നുകളഞ്ഞ അമ്മ. കൊല്ലം കുണ്ടറ സ്വദേശിനിയായ ദിവ്യ ജോണിനെക്കുറിച്ച് നമ്മൾ ആദ്യം അറിഞ്ഞത് ഇങ്ങനെയാണ്. ഒരിക്കൽ വെറുപ്പോട് കണ്ട യുവതിയെ ജീവിത കഥ കേട്ട് മലയാളികൾ സ്നേഹിച്ചു തുടങ്ങി. പ്രസവാനന്തര സ്ത്രീകൾക്ക് സംഭവിക്കാൻ സാധ്യതയുള്ള പോസ്റ്റ്പാർട്ടം ഡിപ്രഷൻ എന്ന മാനസികാവസ്ഥയിലൂടെയാണ് മൂന്നര മാസം പ്രായമുള്ള കുഞ്ഞിനെ ദിവ്യ ഇല്ലാതാക്കിയത്. പോസ്റ്റ്പാർട്ടം ഡിപ്രഷനെക്കുറിച്ച് കേരളം ചർച്ച ചെയ്യുവാൻ കാരണമായ ദിവ്യ ജീവനൊടുക്കിയ ദുഃഖകരമായ വാർത്തയാണ് പുറത്തുവരുന്നത്. കഴിഞ്ഞ ദിവസമായിരുന്നു സംഭവം. ആലക്കോട് പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. പഠിക്കുവാൻ മിടുക്കിയായിരുന്നു ദിവ്യ. ഏറെ പ്രതീക്ഷകളുമായി താൻ തന്നെ തിരഞ്ഞെടുത്ത ഒരാൾക്കൊപ്പം വിവാഹം കഴിച്ചു. എന്നാൽ പ്രതീക്ഷയ്ക്കപ്പുറം ജീവിതമായിരുന്നില്ല ദിവ്യയെ കാത്തിരുന്നത്. വൈകാരികമായ ഒറ്റപ്പെടലും അവഗണനയും ദിവ്യ പലവട്ടം മുറിപ്പെടുത്തി. ഗർഭിണിയായപ്പോഴും ഒരു പെൺകുഞ്ഞിന് ജന്മം നൽകിയപ്പോഴും വീണ്ടും ജീവിതത്തെ പ്രതി പ്രതീക്ഷയോടെ അവൾ കാത്തിരുന്നു. എന്നാൽ സിസേറിയന്റെ വേദനയോടെ തിരിച്ച് ഭർതൃഗൃഹത്തിലേക്ക് എത്തിയപ്പോൾ അവൾ നേരിട്ടത് പിന്നെയും അവഗണന തന്നെ. ശാരീരികവും മാനസികവുമായ വേദനകളും അതിനോട് ചുറ്റുപാടുകളിൽ നിന്നുണ്ടായ തുടർച്ചയായ അവഗണനയും ദിവ്യയെ പ്രതി മനോരോഗിയാക്കി മാറ്റി. ജീവിതത്തോടുള്ള നിരാശയും അമർഷയുമാണ് അവൾക്ക് ഇങ്ങനെ ഉണ്ടാകുവാനുള്ള സാധ്യതയുണ്ടാക്കിയത്. അങ്ങനെ ആ ശപിക്കപ്പെട്ട ദിവസം സ്വന്തം കുഞ്ഞിനെ അവൾ ബക്കറ്റിൽ മുക്കി കൊലപ്പെടുത്തുന്നു. കുറേ വർഷങ്ങൾക്ക് ശേഷമാണ് സംഭവത്തെക്കുറിച്ച് അവൾ പുറം ലോകത്തോട് പറയുന്നത്. പ്രസവാനന്തര സ്ത്രീകൾക്ക് സംഭവിക്കാൻ സാധ്യതയുള്ള പോസ്റ്റ്പാർട്ടം ഡിപ്രഷൻ എന്ന പ്രത്യേക മാനസികാവസ്ഥയിലൂടെയാണ് കുഞ്ഞിനെ കൊലപ്പെടുത്തിയത്. മാനസികാരോഗ്യത്തിനെ തുടർന്ന് മരുന്നുകൾ കഴിച്ചുകൊണ്ടിരിക്കുന്ന ദിവ്യ പലപ്പോഴും ആത്മഹത്യാ പ്രവണത പ്രകടിപ്പിച്ചിരുന്നു. അവളുടെ ദുരന്ത കഥ കേട്ട് കണ്ണൂർ സ്വദേശിയായ യുവാവ് ദിവ്യയെ വിവാഹം കഴിക്കുവാൻ തീരുമാനിച്ചത്. കണ്ണൂർ ആലക്കോട് ഭർതൃഗൃഹത്തിൽ സന്തോഷത്തോടെ കഴിഞ്ഞിരിക്കുന്ന യുവതി ജീവനൊടുക്കുകയായിരുന്നു. എന്താ കാരണമെന്ന് ആർക്കും വ്യക്തമല്ല.